Rahul Mamkootathil M L എയെ വീട്ടിൽ പോയി കണ്ടത് സ്ഥിരീകരിച്ചിരിക്കുകയാണ് palakkad ടെ Congress നേതാക്കൾ. മലമ്പുഴയിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിഷയം സഭയിൽ ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടിട്ടായിരുന്നു സന്ദർശനമെന്ന് Congress Palakkad block committee president C V Satheesh വ്യക്തമാക്കിയിരിക്കുകയാണ്. Palakkad നഗരസഭയിലെ വിവിധ വാർഡുകളിലെ വികസനവും ചർച്ചയായി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. രാഹുൽ Palakkad എത്തുകയാണെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ Congress പ്രവർത്തകർ സംരക്ഷണം ഒരുക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റിന്റെ അനുമതിയോടെ അല്ല തങ്ങളുടെ സന്ദർശനമെന്നും ബ്ലോക്ക് Congress നേതാക്കൾ വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയാണ്. സി വി സതീഷും മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആറു പേരാണ് രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെയായിരുന്നു സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിലേക്ക് അനുഗമിച്ച സംഭവത്തിൽ യൂത്ത് Congress ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ പരാതി പ്രവാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. K P C C president Sunny ജോസഫിനും യൂത്ത് Congress ദേശീയ അധ്യക്ഷനും നേതാക്കൾ പരാതി നൽകിയിരിക്കുകയാണ്. നേമം ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടാണ് പ്രധാന പരാതി തന്നെ. നടപടിക്ക് വിധേയനായ രാഹുലിനെ അനുഗമിച്ചത് തെറ്റായ സന്ദേശം നൽകുന്നതാണ് എന്ന് പരാതിയിൽ പറയുന്നുമുണ്ട്. യൂത്ത് Congress നേതാക്കളുടെ പരാതികളുടെ പകർപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ ശബരിമല സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. പുലർച്ചെ അഞ്ചിന് നട തുറന്നപ്പോൾ ദർശനം നടത്തുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. പമ്പയിൽ നിന്നും കെട്ടുനിറച്ചാണ് മല ചവിട്ടിയിട്ടുണ്ടായിരുന്നത്. രാത്രി പത്ത് മണിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിൽ വരികയായിരുന്നു. പമ്പയിൽ നിന്നും കെട്ടുനിറച്ച് സന്നിധാനത്തേക്ക് പുറപ്പെടുകയായിരുന്നു. എന്നാൽ വൈകിട്ട് നട അടച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പമ്പയിൽ എത്തിയത്. അതേസമയം നടി റിനി ആൻ ജോർജിന്റെ പരാതിയിൽ സൈബർ ആക്രമണം നടത്തിയതിന് രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് സൈബർ ആക്രമണത്തിൽ കേസെടുത്തിരിക്കുന്നത്. ജനപ്രതിനിധിയായ യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്നുള്ള വെളിപ്പെടുത്തലിന് പിന്നാലെ വൻ സൈബർ ആക്രമണമാണ് നടി നേരിട്ടിട്ടുണ്ടായിരുന്നത്. Congress എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിന് ചൂഷണത്തിന് ഇരയായ സ്ത്രീകൾ രംഗത്തെത്തിയതിന് റിനിയുടെ വെളിപ്പെടുത്തലിന് ശേഷം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധമാക്കുമെന്നും കൊല്ലുമെന്ന് യുവതിയെ ഭീഷണിപ്പെടുത്തുന്നതുമായുള്ള ഓഡിയോ സന്ദേശവും നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇരയായ പെൺകുട്ടിക്ക് നടി പിന്തുണ അറിയിക്കുകയും ചെയ്തതാണ്. നടിയുടെ പ്രതികരണത്തിന് പിന്നാലെ വിവിധ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും യൂട്യൂബ് ചാനലുകളിൽ നിന്നും വൻ സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. സൈബർ ആക്രമണങ്ങളിലും അപകീർത്തികരമായ പരാമർശങ്ങളിലും നടപടിയെടുക്കണമെന്നാണ് നടി പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്.